WagonR K series WagonR ഈ ഒരു ഈ ഒരു മോഡൽ വരുന്ന വാഗണാറിൽ നിങ്ങൾക്ക് ഒരു ഹിഡൻ അറയുണ്ട് കേട്ടോ. കള്ളക്കടത്തുകാർക്ക് ഉപയോഗിക്കാം. കള്ളക്കടത്ത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. പാസഞ്ചർ സൈഡ്, പാസഞ്ചർ ഡ്രൈവർ സൈഡിന് നേരെ ഓപ്പോസിറ്റുള്ള സീറ്റുണ്ട്. പാസഞ്ചർ സൈഡിൽ ഇവിടെ ഈ ഒരു സീറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു വലിക്കണ ഒരു ഇതുണ്ടാവും കണ്ടാ, ഒരു കയറ്, ഒരു പിടി. ആ പിടിങ്ങി വിളിച്ച് പൊക്കിക്കഴിഞ്ഞാൽ കണ്ടാ ഇതാ ഇവിടെ ഉള്ളിലൊരു അറയുണ്ട്, ഒരു ട്രേ ആണ് ഇത്. വേണമെങ്കിൽ ഷോപ്പിങ്ങിനൊക്കെ ഉപയോഗിക്കാം. കണ്ടാ ഷോപ്പിങ്ങിന് ഉപയോഗിക്കുക വേണമെങ്കിൽ. ഒരു പത്ത് കിലോ അരി കൊള്ളും തോന്നുന്നല്ലേ ഇതിൽ? ഇതാ ഇങ്ങനൊരു ഫീച്ചറുണ്ട് സീറ്റിൻ്റെ അടിയിൽ. സീറ്റ് ഇരിക്കുന്ന സാധനം ഒന്ന് പൊക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയ ട്രേ കിട്ടും. നമുക്ക് വേണമെങ്കിൽ അതിലെന്തെങ്കിലും യൂസ് ചെയ്യാം. വണ്ടിയിൽ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ വേണമെങ്കിൽ സാധനങ്ങളൊക്കെ വെക്കാം, അല്ലെങ്കിൽ എന്തിനാ എന്തിനാ ഉപയോഗിക്കാം, സാധനങ്ങളൊക്കെ വെക്കാം. ഇതിൽ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ വേണ്ടത് ഈ ഒരു സീറ്റ് ഇങ്ങനെ കവറായി കഴിഞ്ഞാൽ അതിൽ അടച്ച് വെക്കാൻ പറ്റും. കുറേ ആൾക്കാർക്ക് അറിയുന്നതായിരിക്കും ഈ സംഭവം. പക്ഷേ എന്നാലും അറിയാത്ത ആരെങ്കിലും ചെറിയ കുട്ടികളുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടി മാത്രം.